നമ്മുടെ വീട്ടിൽ വടക്കുംപാടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അതായത് നിലമ്പൂർ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ കാരാട് വരുന്ന വഴിക്ക്, ചക്കാലക്കുത്ത് വഴി കാരാട് വരുന്ന വഴിക്ക് വടക്കുംപാടം പോസ്റ്റ് ഓഫീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പണ്ട് കാലത്തുള്ള ഒരു വീടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പഴയ ഒരു പോസ്റ്റ് ഓഫീസ്, നമ്മുടെ തപാൽ ആപ്പീസ് അല്ലേ, പണ്ടത്തെ തപാൽ ആപ്പീസ് വടക്കുംപാടം പോസ്റ്റ് ഓഫീസ് കേട്ടോ. ഒരു രക്ഷയില്ല, കാണാൻ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പണ്ടത്തെ രീതിയിലുള്ള എല്ലാവിധ ഭംഗിയായിട്ട് തന്നെ അത് അതേപോലെ നിലനിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ നേരെ താഴത്തോട്ട് ഇറങ്ങും. അത് ഇതിപ്പോൾ പഴയതുപോലെ കുഴിയിലാണ് വീട്, അത് ബിൽഡിംഗ് ഒരു താഴെ നിലയിലാണ് നിൽക്കുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഇതാണ്. അതായത് കയറി ചെല്ലുന്ന ഭാഗത്ത് ഇപ്പോൾ നമ്മുടെ ഫോണിൽ ഓൾറെഡി ലൈറ്റ് ഇല്ല, അതായത് ഇരുട്ടായി. വൈകുന്നേരം സമയത്താണ് നമ്മളിത് എടുക്കുന്നത്, അതുകൊണ്ട് ഒരു ക്ലിയർ ചെറിയ കമ്മി ഉണ്ടായിരിക്കും. ഇതാണ് പോസ്റ്റ് ഓഫീസിൻ്റെ ഡോർ, മെയിൻ ഡോറ്. അത് നമ്മുടെ വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ ആരുമില്ല. പക്ഷേ ഇതൊരു ഭയങ്കര വൈബായിട്ടുള്ള ഏരിയ കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇവിടെ. ഒരു പഴയ ചായക്കടയുടെ ഓർമ്മകളൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയൊരു അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ഒരു റൂം റൂമും തുറന്നിട്ടില്ല, ഒക്കെ അടഞ്ഞിടക്കാണ്. കോട്ടരുമയൊക്കെ നല്ലോണം ഉണ്ട്. കോട്ടരുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയുണ്ടാവില്ല. കരിഞ്ചെള്ള് അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഇവൻ ഇവനെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇത് ഈ ഒരു ഇങ്ങനത്തെ ബിൽഡിങ്ങുകളിലൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കും. എൻ്റെ കയ്യിലൊക്കെ കയറുന്നുണ്ട്. ദാ ഈ ഇവിടെ കണ്ടോ, ഇതൊക്കെ അതന്നെ കേട്ടോ, കരിഞ്ചെള്ളാണ് ഒരുപാട്. അതായത് ഈ ചുമര് ഫുള്ള് അതാണ്. ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടോയെന്ന് പിന്നെ ആ ഉണ്ട്, പോസ്റ്റ് ഓഫീസ് ഇവിടെ ഉണ്ട്. എന്തായാലും നല്ലൊരു വൈബുള്ളൊരു ഏരിയ ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ് ഇത് മൊത്തത്തിലുള്ളത്. ഇതാ മുകളിലത്തെ നില നല്ല രസമായിട്ട് തന്നെ കാണുന്നുണ്ട്. മുകളിലത്തെ നിലയല്ല കേട്ടോ, അത് ശരിക്കും ഇതിൻ്റെ ഉള്ളേരിയ തന്നെയാണ്. പോസ്റ്റ് ഓഫീസ് ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ അങ്ങനെ പെട്ടെന്ന് കാണാൻ കഴിയില്ല. ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു അത് കോണിയാണ്. അതായത് അതിൻ്റെ മുകളിലേക്ക് അത് അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. അത് നമുക്കിപ്പോൾ കയറാനുള്ളൊരു ഓപ്ഷൻ അത് അനുവദനീയമല്ലല്ലോ. അത് നമുക്ക് ഞാൻ ഓൾറെഡി ഇപ്പോൾ പകൽ സമയത്തല്ല, നമ്മൾ വൈകുന്നേരങ്ങളായി വന്നപ്പോഴേക്കും. ബാക്കിൽ ഫുള്ള് ഒരു പറമ്പാണ്. നമ്മുടെ വാഴക്കൃഷിയൊക്കെ ഉള്ള ഒരുപാട് പറമ്പുകളാണ്. ഇതവിടെ ഒരു വാഴക്കൊല ഇവിടെ പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഒരു വീട് പോലെ കാണുന്നുണ്ട് കേട്ടോ. അതായത് അപ്പുറത്തൊരു കടമുറി പോലെയും ഇപ്പുറത്തൊരു വീട് പോലെയും, അങ്ങനെ രണ്ട് രണ്ട് മുഖമായിട്ടാണിത് നിൽക്കുന്നത്. എന്തായാലും നല്ല ഒരു വൈബ് ഏരിയ തന്നെയായി. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. പഴയ വീടുകളും പുതിയ വീടുകളും പഴയ ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിഷ്ടപ്പെട്ടു. ഞാനിത് എടുക്കാൻ കുറേ ആയി ഇറങ്ങി സമയം കിട്ടാതെ അങ്ങനെ പോയി. ചിലപ്പോൾ വൈകുന്നേരമാവും, അങ്ങനെ ഉള്ള സമയത്തൊക്കെയാണ് എടുക്കാൻ പറ്റാതിരുന്നത്. ഇതാണ് ഈ ബിൽഡിങ്ങിൻ്റെ കാര്യം.